ഏവർക്കും നമസ്കാരം. നമ്മളിതൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു ഒരു ഒരു മീനിൻ്റെ കറിയാണ് വെക്കുന്നത്. മീൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്തൊന്നും മേടിച്ച മീനല്ല കേട്ടോ. നമ്മൾ പുഴയിലെ മീനാണ്, പുഴ മീനാണ്. ഇവിടെ അടുത്ത് രണ്ട് പിള്ളേരുണ്ട്. അവർ ജോലിക്കൊക്കെ പോകുന്നവരാ. ജോലിക്കൊക്കെ പോയിച്ച് വന്നിട്ട് അവരെന്നും ചൂണ്ടയ്ക്ക് പോകും. എന്നാ വെട്ടി ചൂണ്ട, ഏതാണ്ടൊരു വലിയ ചൂണ്ടയാണ് അവർ പുഴയിലാണ് ഇടുന്നത്. അപ്പോൾ അവർക്ക് കുറേ മീനൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് മീൻ അവർ തന്നു, രണ്ട് പുല്ലൻ തന്നു. അപ്പോൾ പറഞ്ഞു, ഇത് ചേട്ടാ ഇതൊരു വീഡിയോ എടുക്കണേന്ന് പറഞ്ഞ് അവർ തന്നത്. അപ്പം നമ്മൾ ആ ആ മീനാണ് ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത്. ആ മീൻ എങ്ങനെ കറി വെക്കുന്നതെന്ന് നിങ്ങൾക്ക് നമുക്കൊന്ന് കാണാം. അപ്പം ഞാൻ പറയട്ടെ, ഈ പുല്ലനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇച്ചിരി മുള്ളുണ്ട് കേട്ടോ ആ മീൻ. പക്ഷെ കറി വെച്ചാൽ അതിൻ്റെ ചാറിന് നല്ല രുചിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ പുല്ലൻ കിട്ടുമെങ്കിൽ എവിടെയെങ്കിലും വാങ്ങിക്കണം, വാങ്ങിച്ച് കറി വെക്കണം. അപ്പം ഞാൻ ഈ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇത് നമ്മൾ നല്ല മീൻ നല്ല റെഡിയായിട്ട് ചെത്തി അതിന് ചെതുമ്പലൊക്കെ കളഞ്ഞ് നമ്മൾ കഴുകി ഇതേ കൊണ്ട് വെച്ചേക്കുവാണ്. കല്ലുപ്പിട്ട് കല്ലിലൊക്കെ ഉരച്ച് തേച്ച് ഒക്കെ നല്ല പോലെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് ഒന്ന് കഷ്ണിക്കാം. നമ്മൾ ഉച്ചയ്ക്ക് ചോറിനുള്ള കറിയാണ്. ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോയി മീൻ മേടിച്ചില്ലേ, ഞങ്ങൾ പോയി താമസമായിപ്പോൾ വന്നത്. അപ്പം നമ്മളിതൊന്ന് കറി വെക്കാൻ തുടങ്ങുവാണ്. ഇനി ഇതിങ്ങനെ നുറുക്കണം നമ്മളേ, ചെറിയ കഷ്ണമായിട്ട് നുറുക്കണം. അപ്പം മുള്ളുണ്ടെങ്കിൽ ആ ചെറിയ ചെറിയ കഷ്ണം മതി പുല്ലൻ്റേത്. അപ്പം ദേ ഈ രണ്ട് മീൻ അവർ തന്നത് ഏകദേശം ഒരു കിലോ മീനുണ്ട് കേട്ടോ. ഇത് ഒരു കിലോ മീൻ ഇന്ന് മാർക്കറ്റ് വിലയ്ക്കാണെങ്കിൽ പത്ത് മുന്നൂറ് രൂപ കൊടുക്കണം. ചെറുതായിട്ട് നുറുക്കണം ഇത്. അപ്പം ഇതിൻ്റെ മുള്ളിന് വലിയ ഇത് വരുമില്ല. അപ്പം ഇത് പുഴയിൽ നിന്ന് പിടിച്ച മീനായതുകൊണ്ട് ഇത് ഐസിനകത്തൊന്നും വെച്ചാൽ നല്ല മീനാണ് നമുക്കപ്പം അവർ കൊണ്ടുവന്നപ്പോൾ തന്നെ തന്നതാണ്. അവന്മാരെന്നും പോകും, അവർക്ക് കുറേ മീൻ കിട്ടും. അപ്പം ഞാൻ പറയടാ നിങ്ങളൊരു ചാനൽ തുടങ്ങടാന്ന് പറയും. അവന്മാർ പറയും പിന്നെ ചേച്ചി അങ്ങ് തുടങ്ങിയാൽ മതി എന്ന് പറയും. ചേച്ചി മീനും കൊണ്ടൊക്കെ തുടങ്ങുമെന്ന് പറയും. അങ്ങനെ എപ്പോഴും അവർ ഇവിടെ വരികയും ഞങ്ങളുമായിട്ട് നല്ല ഇതുള്ള പിള്ളേരാണ്. അപ്പോൾ അവർ നമുക്ക് സംഭാവന തന്നാണ് ഈ രണ്ട് മീന്. ഒരു കിലോ മീനോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിപ്പോൾ ഇനി ഞാനൊന്ന് കറി വെക്കാൻ തുടങ്ങുക. ഇനി ഇതിപ്പോൾ നമുക്ക് പാത്രത്തിലോട്ട് പറക്കിയിടാം.
അപ്പോൾ നമ്മൾ കഴുകിയതാണെങ്കിൽ കണ്ടിച്ചപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളിത് മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ മീനുള്ള പുളി ഒരു മൂന്നാല് ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. കറിവേപ്പില കൊണ്ട് വെച്ചു, നാല് പച്ചമുളകുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് കല്ലേ വെച്ചൊന്ന് ചതച്ചാൽ മതി, അരിയണ്ട. അപ്പോൾ ചതയ്ക്കുമ്പോൾ ഇത് മീനിനകത്ത് കിടക്കുമ്പോൾ അതിൻ്റെ ഗുണം ഇറങ്ങും. പിന്നെ അതിന് വേണ്ടുന്നത് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ നമ്മളിത് നല്ല പിരിയമുളകിൻ്റെ പൊടിയാണ്. നമ്മളിത് മൂന്ന് സ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി മീനിന്. അപ്പം മൂന്ന് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇനി ഒരല്പം മഞ്ഞപ്പൊടി, ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ അത്രയും മതി. അപ്പം നമ്മളിതെല്ലാം കൂടെ ഇനി ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടാക്കിയാണിത് മീനിനകത്തോട്ട് ഇടുന്നത്. അപ്പം അല്ലേ പച്ച ചവയ്ക്കും, നമ്മളൊന്ന് മുളകൊന്നും വറുത്താലല്ലോ നമ്മൾ. അപ്പം നമ്മൾ ഈ പൊടിയെല്ലാം കൂടെ നമ്മൾ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മൂക്കുമ്പോൾ ഇതും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. അപ്പം നമ്മുടെ പാത്രം അടുപ്പിൽ വെച്ച് ശകലം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായി അതിനകത്തോട്ട് നമ്മൾ ആദ്യമേ ഇഞ്ചിയും വെളി ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അത് ചുമക്കട്ടെ. അപ്പം നമ്മൾ ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ഇതിനകത്തോട്ട് നമ്മൾ ഇടുവാണ്. ഇട്ടൊന്ന് വറുത്തെടുക്കുക, ഒന്ന് ചൂടാക്കി, ചൂടാക്കിയാൽ പോരാ, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. നമ്മൾ ഇത് ഇത് നല്ല പോലെ മൂത്തിട്ട് നമ്മളൊരു സ്വല്പം വെള്ളം കൊണ്ട് ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ നന്നായിട്ടിത് വെള്ളം ഒഴിച്ചത് ഒന്ന് കുഴഞ്ഞ് ഒന്ന് വന്നിട്ടുണ്ട്. തന്നെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ യോജിച്ച് നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇത് നല്ല കളറൊക്കെ വന്നു. അപ്പം നമ്മൾ മീൻ വെക്കാനുള്ള ചട്ടി അടുപ്പ് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന പുളി അങ്ങോട്ട് ഒഴിച്ചു. അതിൻ്റെ ഉടനെ ശകലം ഉപ്പ് ഇടണം. ഇത്ര ഉപ്പിട്ടിടുന്നുണ്ട് നമ്മൾ. അപ്പം അത് നമ്മളിനി അരച്ചതും കൂടി ഇതിനകത്തോട്ട് നമ്മൾ ചേർക്കുക. അപ്പം നമ്മളിത് ചൂടാക്കിയ മുളകും കൂടി വെള്ളത്തിൻ്റെ കൂടെ അങ്ങോട്ട് ഇടുവാണ്. ഇട്ടു. ഈ വെള്ളം ഒന്ന് കഴുകി ഒഴിക്കാം നമുക്ക് മുളകൊക്കെ.
അപ്പോൾ നമ്മൾ കുടംപുളി ഇട്ടു, ഉപ്പിട്ടു, അരച്ചത് നമ്മൾ വറുത്ത് വെച്ച് വരട്ടി വെച്ചിരുന്ന അരപ്പൊക്കെ അതിനകത്തിട്ടു. ഇനി അത് പതുക്കെ തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മീൻ ഇടുന്നത്. അപ്പോൾ കരിയാപ്പില നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പുളിയും മീനും പിന്നെ അരപ്പും എല്ലാം കൂടെ ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ മീൻ കഷ്ണം പറക്കിയിടാൻ പോവുക. ദേ അപ്പോൾ അതേ നമ്മുടെ മീൻ കഷ്ണം എല്ലാം പറക്കിയിട്ട് തീർന്നു. ഇനി നമ്മളിതിനകത്ത് സ്വല്പം കറിവേപ്പില ഇടണം. ഇതുവരെ നമ്മൾ കരിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ മീനൊക്കെ നമ്മൾ അരപ്പിനകത്തോടൊന്ന് താത്തി വെച്ചിട്ട്, അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഈ ഉപ്പും പുളി ആദ്യം ഈ അരപ്പെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് നമ്മുടെ മീനെ പിടിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് മീൻ വെന്തങ്ങ് പോവുകയും ചെയ്യും. നമ്മുടെ ഉപ്പും മുളകൊന്നും ഇതേ പിടിക്കുകയില്ല. അപ്പം ഇങ്ങനെയാണ് മീൻ കറി വെക്കുന്നത് നമ്മൾ. വേണേ കറിവേപ്പില തണ്ടോട് കൂടി അടത്തിയിട്ട് ഇങ്ങനെ അടുക്കി നമുക്ക് വെക്കാം. അങ്ങനെയും വെക്കാം കരിവേപ്പില. അപ്പം ഇങ്ങനെയും വെക്കാം കരിവേപ്പില. കരിവേപ്പില ലാസ്റ്റ് മീൻ മീൻ ഇട്ട് കഴിഞ്ഞാൽ കരിവേപ്പില വെക്കാവൂ. അപ്പം നമ്മളിത് സ്വല്പം ഉലുവാപ്പൊടിയും കൂടി ഇതിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. ഈ ഉലുവാപ്പൊടി ഇടുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഈ മീനിൻ്റെ ക്ലാച്ചിൽ മീനിൻ്റെ അത് അങ്ങനെയൊക്കെ അങ്ങ് ഈ ഉലുവയുടെ പൊടി എന്ന് ചെല്ലുമ്പോൾ അതൊക്കെ നമുക്കങ്ങ് മാറും, വേറൊരു മണം വരും. അതിനാണ് ഈ മീനിനകത്ത് ഉലുവ ഇടുന്നത്. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവാപ്പൊടിയാണ്. ഞാൻ എന്നും ഉലുവ വറുത്ത് പൊടിച്ചു. ഇപ്പം തീരാറായപ്പോൾ ഇന്നലെ രണ്ടു ദിവസം മുമ്പേ ഞാൻ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചു. അതുപോലെ തന്നെ പച്ചമുളക് നമ്മൾ ഇട്ടിട്ടില്ലതേ. ഇത് ഒന്നോടൊന്ന് ഒന്നോടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പച്ചമുളക് കൂടി ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ നിരത്തി വെക്കും. അപ്പം അതേ പതുക്കെ തിളച്ച് തുടങ്ങിയപ്പോൾ നമ്മളിത് മൂടി വയ്ക്കും. അതിന് ഇത് നമ്മൾ പച്ചമുളക് ഇങ്ങനെ നടുവേ ഒന്ന് പൊട്ടിക്കും. നമ്മുടെ വീട്ടിലെ പച്ചമുളക് കേട്ടോ. അപ്പോൾ വിഷാംശമൊന്നുമുള്ള പച്ചമുളകല്ല. അപ്പോൾ ഈ പച്ചമുളകും കൂടെ നമ്മൾ ഈ മീനിൻ്റെ മണ്ടയിൽ ഇങ്ങനെ അങ്ങ് വെക്കുവാണ്. വെച്ചു. ഇനി നമ്മൾ വീണ്ടും മൂടി വെക്കുക. അപ്പോൾ തിളച്ചതിന് ശേഷമാണ് നമ്മൾ പച്ചമുളക് ഇട്ടത്. ഇനി നമ്മൾ വീണ്ടും ഒന്നുകൂടെ മൂടി വെക്കുക. ശകലം കുറച്ച് നേരം കൊണ്ടിരുന്ന് വേവട്ടെ. നമ്മുടെ മീൻകറി ഏതാണ്ട് ആയെന്ന് തോന്നണം. നമുക്കൊന്ന് അടപ്പ് പൊക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആ അതെ, നന്നായിട്ട് പറ്റി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഈ അടുപ്പ് കെടുത്തി കഴിഞ്ഞാൽ അവിടെ മൺചട്ടി ആയതുകൊണ്ട് കണ്ടോ അതിൻ്റെ ഗുണം കണ്ടോ, അതങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ അതങ്ങനെ തിളച്ചിരിക്കും. അത് അതാണ് മൺചട്ടിയുടെ ഗുണം. അതേ സമയത്ത് അലൂമിനിയമോ സ്റ്റീലിൻ്റെ പാത്രം അപ്പം തന്നെ അത് തെളിയും നിൽക്കും.
ഉപ്പും പുളിയൊക്കെ നന്നായിട്ടുണ്ട്. അപ്പൊ അതേ നമ്മുടെ പുല്ലൻ കറി വെച്ചത് നന്നായിട്ട് വാങ്ങി വെച്ചിട്ട് ദേ നിലത്തിട്ടും തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ പുല്ലൻ മീൻ കറി ദേ തിളച്ച് നന്നായിട്ട് വെന്ത് നല്ലൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ കിട്ടുവാണെങ്കിൽ, പുഴമീൻ കിട്ടുവാണെങ്കിൽ വാങ്ങിച്ച് കറി വെക്കണം. നമ്മുടെ കടൽ മറ്റുള്ള മീനെക്കാട്ടിലൊക്കെ നല്ലതാണ്, നല്ല രുചിയാണ് നമ്മുടെ പുഴമീന്. ഇത് പുഴയിലെ മീനാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ എൻ്റെ ഈ പുഴമീൻ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നിങ്ങൾ മറന്ന് മറക്കല്ലേ, പുഴമീൻ മേടിച്ച് കറി വെക്കാൻ ആരും മറക്കരുത് കേട്ടോ. കിട്ടുന്നവരൊക്കെ മേടിച്ച് കറി വെച്ചോണം പുഴമീൻ.